അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും സമാധാനവും കാരുണ്യവും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. നമ്മളെപ്പോഴും തിരക്കിട്ട ജീവിതമാണ് നയിക്കുന്നത്. ജോലി, കുടുംബം, ലക്ഷ്യങ്ങൾ, അങ്ങനെ പലതും. പക്ഷേ ചിലപ്പോഴൊക്കെ നമുക്ക് നമ്മുടെ വേരുകളിലേക്ക്, നമ്മുടെ ചരിത്രത്തിലേക്ക്, നമ്മളെ നമ്മളാക്കിയ വിശ്വാസങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് എന്നെയും എൻ്റെ സമുദായത്തെയും രൂപപ്പെടുത്തിയ ഒരു കഥയാണ്. അതെ, ലോകത്തെ മാറ്റിമറിച്ച ഒരു മഹാവിപ്ലവത്തിന്റെ കഥ. ഇസ്ലാം എന്ന ദീനിന്റെ ഉത്ഭവത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഒരുപാട് പേർക്ക് ഇതേക്കുറിച്ചറിയാം, എന്നാൽ ചിലപ്പോൾ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാകാം, അല്ലെങ്കിൽ കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ടാകാം. ഇസ്ലാമിന് മുമ്പുള്ള അറേബ്യ, ജാഹിലിയ കാലഘട്ടം. ഇസ്ലാമിന്റെ കഥ തുടങ്ങുന്നതിന് മുമ്പ് നമ്മളൊരൽപ്പം പിന്നോട്ട് പോകണം, 6-ാം നൂറ്റാണ്ടിന്റെ മധ്യകാലഘട്ടത്തിലേക്ക്. അന്ന് അറേബ്യൻ ഉപദ്വീപ് ഇന്നത്തെ പോലെയായിരുന്നില്ല. മണലാരണ്യങ്ങൾ നിറഞ്ഞ ഗോത്രവർഗങ്ങൾ തമ്മിൽ നിരന്തരമായി കലഹിച്ചിരുന്ന ഒരു ഭൂപ്രദേശം. ജാഹിലിയ കാലഘട്ടം എന്നാണ് ആ കാലഘട്ടത്തെ വിശേഷിപ്പിക്കാറ്. അജ്ഞതയുടെ കാലഘട്ടം. എന്തായിരുന്നു ആ അജ്ഞത? അറിവില്ലായ്മയായിരുന്നു. ഭാഗികമായി അതെ, പക്ഷേ അതിലുപരി അത് ധാർമ്മികമായ അജ്ഞതയായിരുന്നു, സാമൂഹികമായ അധപ്പതനമായിരുന്നു. ഗോത്രമഹിമ, അഹങ്കാരം, പ്രതികാരം എന്നിവയായിരുന്നു അന്നത്തെ ജീവിതത്തിന്റെ മുഖമുദ്ര. ഓരോ ഗോത്രവും സ്വന്തം നിലനിൽപ്പിനായി പോരാടി. കൊള്ളയും കൊലയും നിത്യസംഭവമായിരുന്നു. സ്ത്രീകളുടെ അവസ്ഥ അതിദയനീയമായിരുന്നു. പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചുമൂടിയിരുന്ന ഒരു കാലം. മദ്യവും ചൂതാട്ടവും വ്യഭിചാരവും ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. ദൈവവിശ്വാസം ഉണ്ടായിരുന്നെങ്കിലും അത് പലപ്പോഴും വിഗ്രഹാരാധനയിലേക്ക് വഴിമാറിയിരുന്നു. കഅബയിൽ പോലും 300-ലധികം വിഗ്രഹങ്ങൾ കുടികൊണ്ടിരുന്നു. ഈയൊരു ഇരുണ്ട പശ്ചാത്തലത്തിലാണ് ഒരു പ്രകാശത്തിന്റെ കിരണം ഉദിച്ചുയരുന്നത്. ആ പ്രകാശം അറേബ്യയിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മനുഷ്യരാശിയുടെ മുഴുവൻ ജീവിതത്തെയും മാറ്റിമറിക്കാൻ പോകുന്ന ഒന്നായിരുന്നു. ഒരു നായകന്റെ ജനനം. ആ പ്രകാശത്തിന്റെ പേര് മുഹമ്മദ് ബിൻ അബ്ദില്ല, അഥവാ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. AD 570 മക്കയിൽ ബനു ഹാഷിം ഗോത്രത്തിൽ അബ്ദുല്ലയുടെയും ആമിനയുടെയും മകനായിട്ടാണ് നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി ജനിക്കുന്നത്. ജനിക്കുന്നതിന് മുമ്പ് തന്നെ പിതാവ് അബ്ദുല്ല മരണപ്പെട്ടിരുന്നു. 6-ാം വയസ്സിൽ ഉമ്മ ആമിനയും ഈ ലോകത്തോട് വിട പറഞ്ഞു. അനാഥനായി വളർന്ന കുട്ടിയായിരുന്നു അവിടുന്ന്. പിന്നീട് പിതാമഹനായ അബ്ദുൽ മുത്തലിബിന്റെയും ശേഷം പിതൃസഹോദരൻ അബൂത്വാലിബിന്റെയും സംരക്ഷണയിലാണ് പ്രവാചകൻ മുഹമ്മദ് നബി വളർന്നത്. അവിടുത്തെ ജീവിതം ശ്രദ്ധേയമായിരുന്നു. ചെറുപ്പം മുതലേ സത്യസന്ധതയും വിശ്വസ്തതയും അവിടുത്തെ മുഖമുദ്രയായിരുന്നു. അൽ അമീൻ, വിശ്വസ്തൻ എന്നായിരുന്നു ജനങ്ങൾ അവിടുത്തെ വിളിച്ചിരുന്നത്. മക്കയിലെ ആളുകൾക്ക് അവിടുത്തെ വാക്കുകളിൽ അത്രയധികം വിശ്വാസമായിരുന്നു. കച്ചവട കാര്യങ്ങളിൽ കാണിച്ച സത്യസന്ധത പ്രസിദ്ധമാണ്. ഖദീജ ബീവി എന്ന ധനികയായ കച്ചവടക്കാരിയുടെ കച്ചവട ചുമതല ഏറ്റെടുത്ത് അവിടുന്ന് സിറിയയിലേക്ക് പോയിരുന്നു. സത്യസന്ധതയും കഴിവും കണ്ട് ഖദീജ ബീവിക്ക് അവിടുത്തോട് ബഹുമാനം തോന്നി. പിന്നീട് അവർ തമ്മിൽ വിവാഹിതരായി.
പ്രവാചകൻ മുഹമ്മദ് നബി ഈ ജാഹിലിയ സമൂഹത്തിൽ ജീവിച്ചിട്ടും അവിടുത്തെ ചുറ്റുപാടുകളിൽ നിന്ന് തീർത്തും വ്യത്യസ്തനായിരുന്നു. വിഗ്രഹാരാധനയോ മദ്യപാനമോ ചൂതാട്ടമോ ഒന്നും അവിടുത്തെ തീണ്ടിയില്ല. അവിടുത്തെ മനസ്സിന് ഈ സമൂഹത്തിന്റെ അവസ്ഥയിൽ വലിയ വിഷമമുണ്ടായിരുന്നു. ഒറ്റപ്പെട്ട ഒരിടത്ത് പോയി ധ്യാനിക്കാനും ചിന്തിക്കാനും അവിടുന്ന് സമയം കണ്ടെത്തിയിരുന്നു. മക്കയുടെ പ്രാന്തപ്രദേശത്തുള്ള ഹിറാ ഗുഹയായിരുന്നു അവിടുത്തെ ധ്യാനകേന്ദ്രം. വെളിപാടിന്റെ തുടക്കം ജിബ്രീൽ മാലാഖയും ഖുർആനും. അങ്ങനെയിരിക്കെ പ്രവാചകൻ മുഹമ്മദ് നബി 40 വയസ്സ് തികഞ്ഞ സമയം റമദാൻ മാസത്തിൽ ഹിറാ ഗുഹയിൽ ധ്യാനത്തിലിരിക്കുമ്പോൾ അവിടുത്തെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ നിമിഷം വന്നെത്തി. അള്ളാഹുവിന്റെ ദൂതനായ ജിബ്രീൽ മാലാഖ അവിടുത്തെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ജിബ്രീൽ മാലാഖ ആദ്യമായി അവിടുത്തോട് പറഞ്ഞു, ഇഖ്റ, വായിക്കുക. പ്രവാചകൻ മുഹമ്മദ് നബി ഭയന്ന് മറുപടി പറഞ്ഞു, എനിക്കറിയില്ല വായിക്കാൻ. ജിബ്രീൽ മാലാഖ ശക്തിയായി ആലിംഗനം ചെയ്തു. വീണ്ടും പറഞ്ഞു, ഇഖ്റ. അവിടുന്ന് വീണ്ടും അതേ മറുപടി നൽകി. മൂന്നാം തവണയും ജിബ്രീൽ മാലാഖ ആലിംഗനം ചെയ്ത് ഇപ്രകാരം പറഞ്ഞു, ഇഖ്റഉ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഉ വ റബ്ബിക്കൽ അക്രം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. അഥവാ സൃഷ്ടിച്ച നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ വായിക്കുക. മനുഷ്യനെ അവൻ ഭ്രൂണത്തിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. നീ വായിക്കുക ഏറ്റവും വലിയ ഔദാര്യവാനായ നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ. പേന കൊണ്ട് പഠിപ്പിച്ചവൻ, മനുഷ്യന് അറിയാത്തത് അവൻ പഠിപ്പിച്ചിരിക്കുന്നു. ഈ വചനങ്ങൾ കേട്ടപ്പോൾ പ്രവാചകൻ മുഹമ്മദ് നബി ഭയന്നു വിറച്ച് വീട്ടിലേക്ക് മടങ്ങി. ഖദീജ ബീവിയോട് കാര്യങ്ങൾ വിവരിച്ചു. ഖദീജ ബീവി അവിടുത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അള്ളാഹു താങ്കളെ ഒരിക്കലും ദുരിതത്തിലാക്കില്ല. താങ്കൾ കുടുംബബന്ധം ചേർക്കുന്നു, ദുർബലരെ സഹായിക്കുന്നു, സത്യം സംസാരിക്കുന്നു. പിന്നീട് ഖദീജ ബീവി അവിടുത്തെ വറഖത്തുബ്നു നൗഫലിന്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അദ്ദേഹം വേദഗ്രന്ഥങ്ങളെക്കുറിച്ച് അറിവുള്ള ഒരാളായിരുന്നു. വറക്കത്തെല്ലാം കേട്ട് അവിടുത്തോട് പറഞ്ഞു, ഇത് മൂസാ നബിയുടെ അടുത്ത് വന്ന അതേ ദൈവദൂതനാണ്. താങ്കൾ ഈ സമുദായത്തിന്റെ പ്രവാചകനാണ്. ഇതായിരുന്നു ഇസ്ലാമിന്റെ ആരംഭം. ഏകദൈവ വിശ്വാസത്തിലേക്കും സന്മാർഗത്തിലേക്കും മനുഷ്യരെ ക്ഷണിച്ചുകൊണ്ടുള്ള ദിവ്യസന്ദേശത്തിന്റെ തുടക്കം. ഏകദേശം 23 വർഷക്കാലം ഖുർആൻ എന്ന ദിവ്യഗ്രന്ഥം അള്ളാഹു പ്രവാചകൻ മുഹമ്മദ് നബിക്ക് ഘട്ടം ഘട്ടമായി അവതരിപ്പിച്ചു കൊടുത്തു. അത് കേവലം ഒരു മതഗ്രന്ഥമായിരുന്നില്ല, മറിച്ച് ഒരു ജീവിതരീതി, ഒരു നിയമസംഹിത, ഒരു വഴികാട്ടിയെല്ലാമായിരുന്നു. രഹസ്യപ്രബോധനം. ആദ്യകാല മുസ്ലിംകൾ. തുടക്കത്തിൽ പ്രവാചകൻ മുഹമ്മദ് നബി രഹസ്യമായാണ് ഇസ്ലാമിക പ്രബോധനം നടത്തിയത്. ഏറ്റവും അടുത്തവരെ മാത്രം അവിടുന്ന് ക്ഷണിച്ചു. ഖദീജ ബീവിയായിരുന്നു ആദ്യമായി ഇസ്ലാം സ്വീകരിച്ച വ്യക്തി. പിന്നീട് Abu Bakr Siddiq, Ali bin Abi Talib, Zaid bin Haritha തുടങ്ങിയ അടുത്ത ആളുകൾ ഇസ്ലാം സ്വീകരിച്ചു. അവർ അതീവ രഹസ്യമായി തങ്ങളുടെ വിശ്വാസം കാത്തുസൂക്ഷിച്ചു. അള്ളാഹുവിന്റെ ഏകത്വത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും ഖുർആൻ അവരെ പഠിപ്പിച്ചു. ദാനധർമ്മങ്ങൾ, സത്യസന്ധത തുടങ്ങിയ മൂല്യങ്ങൾ അവരെ പഠിപ്പിച്ചു. ഈ ചെറിയ സമൂഹം വിശ്വാസത്തിൽ ഉറച്ചുനിന്നു. പക്ഷേ രഹസ്യമായി ഇത്രകാലം ഈ ദീനിനെ കൊണ്ടുനടക്കാൻ സാധിക്കില്ലെന്ന് അവിടുത്തേക്ക് മനസ്സിലായി. അള്ളാഹുവിന്റെ കൽപ്പന വന്നു, പ്രബോധനം പരസ്യമാക്കാൻ.
പരസ്യ പ്രബോധനവും എതിർപ്പുകളും. അൽ സഫ കുന്നിൽ നിന്ന് പ്രവാചകൻ മുഹമ്മദ് നബി ജനങ്ങളെ വിളിച്ചുകൂട്ടി പരസ്യമായി പ്രബോധനം തുടങ്ങി. നിങ്ങളൊരു മലയുടെ പിന്നിൽ നിന്ന് ഒരു ശത്രുസൈന്യം വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് ചോദിച്ചു. ജനങ്ങൾ വിശ്വസിക്കുമെന്ന് മറുപടി നൽകി. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, എങ്കിൽ ഞാൻ നിങ്ങൾക്ക് വരാനിരിക്കുന്ന കഠിനമായ ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നു. ഈ പ്രഖ്യാപനം മക്കയിലെ ഖുറൈശികൾക്ക്, പ്രത്യേകിച്ച് അവരുടെ നേതാക്കൾക്ക് വലിയ തിരിച്ചടിയായി. കാരണം അവരുടെ അധികാരത്തിനും വിഗ്രഹാരാധനയെ അടിസ്ഥാനമാക്കിയുള്ള സാമ്പത്തിക വ്യവസ്ഥയ്ക്കും ഇത് ഭീഷണിയായിരുന്നു. കഅബയിലെ വിഗ്രഹങ്ങൾ അവരുടെ വരുമാനത്തിന്റെ പ്രധാന ഉറപ്പായിരുന്നു. മുഹമ്മദ് നബിയുടെ പ്രബോധനം അവരുടെ താൽപ്പര്യങ്ങളെ നേരിട്ട് ബാധിച്ചു. അവർ പ്രവാചകൻ മുഹമ്മദ് നബി അവിടുത്തെ അനുയായികളെയും പല വിധത്തിൽ പീഡിപ്പിക്കാൻ തുടങ്ങി. പരിഹാസം, കളിയാക്കൽ, ഒറ്റപ്പെടുത്തൽ, സാമ്പത്തിക ഉപരോധം, ശാരീരിക പീഡനങ്ങൾ, ഇതൊക്കെ അവർക്ക് നേരിടേണ്ടി വന്നു. ബിലാൽ പോലുള്ള അടിമകളെ മർദ്ദിച്ച് മണലിൽ കിടത്തി നെഞ്ചിൽ കല്ല് വെച്ച് അഹദ് അഹദ്, അള്ളാഹു ഏകനാണ് എന്ന് പറയിപ്പിച്ചു. സുമയ്യ എന്ന സ്ത്രീ ഇസ്ലാമിനു വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ആദ്യത്തെ വ്യക്തിയായി. ഈ പീഡനങ്ങൾക്കിടയിലും വിശ്വാസികൾ അവരുടെ ഈമാനിൽ വിശ്വാസം ഉറച്ചുനിന്നു. ഈ ത്യാഗമാണ് ഇസ്ലാമിന്റെ വളർച്ചയ്ക്ക് അടിസ്ഥാനമിട്ടത്. അബ്സീനിയൻ ഹിജ്റയും ത്യാഗങ്ങളും. പീഡനങ്ങൾ സഹിക്കാനാവാതെ വന്നപ്പോൾ പ്രവാചകൻ മുഹമ്മദ് നബി തന്റെ അനുയായികളിൽ ഒരു വിഭാഗത്തോട് അബ്സീനിയയിലേക്ക് പലായനം ചെയ്യാൻ നിർദ്ദേശിച്ചു. അവിടുത്തെ രാജാവ് നജ്ജാഷി നീതിമാനായ ഒരു ക്രിസ്ത്യൻ രാജാവായിരുന്നു. ഇസ്ലാമിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ പലായനമായിരുന്നു ഇത്. മുസ്ലിങ്ങൾ തങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി സ്വന്തം വീടും നാടും ഉപേക്ഷിച്ച ത്യാഗം. മക്കയിലെ ഖുറൈശികൾ അബ്സീനിയയിലേക്ക് തങ്ങളുടെ ദൂതന്മാരെ അയച്ചു. അഭയാർത്ഥികളായ മുസ്ലിങ്ങളെ തിരിച്ചയക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ജഅഫർ ബിൻ അബി ത്വാലിബ് എന്ന പ്രവാചകൻ മുഹമ്മദിന് പിതൃസഹോദരപുത്രൻ നജ്ജാഷി രാജാവിന്റെ മുന്നിൽ നിന്ന് ഇസ്ലാമിൻ സന്ദേശം വളരെ മനോഹരമായി വിശദീകരിച്ചു. ഖുർആനിലെ മറിയം അധ്യായത്തിലെ വചനങ്ങൾ ഓതിക്കേൾപ്പിച്ചു. അത് കേട്ട് നജ്ജാഷി രാജാവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ മതവും ഞങ്ങളുടെ മതവും ഒരേ വിളക്കിൽ നിന്ന് വരുന്ന പ്രകാശമാണ്. നിങ്ങളിവിടെ സുരക്ഷിതരാണ്. ഖുറൈശികൾ നിരാശരായി മടങ്ങി. ഇത് മുസ്ലിങ്ങൾക്ക് വലിയ ആശ്വാസവും ശക്തിയും നൽകി. തായിഫിലെ ദുരിതയാത്ര. ഖുറൈശികളുടെ പീഡനങ്ങൾ വർദ്ധിച്ചപ്പോൾ പ്രവാചകൻ മുഹമ്മദ് നബിക്ക് വലിയ പിന്തുണ നൽകിയിരുന്ന പിതൃസഹോദരൻ അബൂ ത്വാലിബ് മരണപ്പെട്ടു. തൊട്ടുപിന്നാലെ ഖദീജ ബീവിയും. ഈ വർഷത്തെ ദുഃഖവർഷം ആമുൽ ഹുസ്ൻ എന്ന് വിളിക്കപ്പെട്ടു. അബൂ ത്വാലിബിന്റെ മരണത്തോടെ പ്രവാചകൻ മുഹമ്മദ് നബിക്ക് മക്കയിൽ ഒരു സംരക്ഷണം ഇല്ലാതായി. അങ്ങനെയിരിക്കെ അവിടുന്ന് മക്കയ്ക്ക് പുറത്തുള്ള തായിഫ് എന്ന നഗരത്തിലേക്ക് പോയി. അവിടുത്തെ ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ തായിഫിലെ ജനങ്ങൾ പ്രവാചകൻ മുഹമ്മദ് നബി കല്ലെറിയുകയും പരിഹസിക്കുകയും ചെയ്തു. അവിടുത്തെ കാലിൽ നിന്ന് രക്തം ഒലിച്ചിറങ്ങി. അവിടുന്ന് അള്ളാഹുവിലേക്ക് തിരിഞ്ഞു പ്രാർത്ഥിച്ചു, എന്റെ രക്ഷിതാവേ, എന്റെ ബലഹീനതയും എന്റെ കഴിവുകേടും നിന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. നീയാണല്ലോ ഏറ്റവും വലിയ കാരുണ്യവാൻ. ഈ സംഭവം പ്രവാചകൻ മുഹമ്മദ് നബി ജീവിതത്തിലെ ഏറ്റവും വേദനാജനകമായ നിമിഷങ്ങളിലൊന്നായിരുന്നു. പക്ഷേ ഈ പ്രയാസങ്ങൾക്കൊന്നും അവിടുത്തെ ദൃഢനിശ്ചയത്തെ തകർക്കാൻ കഴിഞ്ഞില്ല.
മിഅ്റാജ്, ആകാശാരോഹണം. ഈ ദുരിതങ്ങൾക്കിടയിൽ പ്രവാചകൻ മുഹമ്മദ് നബി അള്ളാഹു ഒരു വലിയ ആദരം നൽകി. മിഅ്റാജ്, ഇസ്രാ മിഅ്റാജ് സംഭവങ്ങൾ. മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ജിബ്രീൽ മാലാഖയോടൊപ്പം ബറാഖ് എന്ന വാഹനത്തിൽ ജെറുസലേമിലെ മസ്ജിദുൽ അഖ്സയിലേക്ക് രാത്രിയിൽ നടത്തിയ യാത്ര ഇസ്രാ. അവിടെ അവിടുന്ന് മുൻ പ്രവാചകന്മാർക്ക് നമസ്കാരത്തിന് നേതൃത്വം നൽകി. പിന്നീട് മസ്ജിദുൽ അഖ്സയിൽ നിന്ന് അവിടുന്ന് ആകാശങ്ങളിലേക്ക് ആരോഹണം ചെയ്തു. മിഅ്റാജ്. ഈ യാത്രയിൽ അവിടുന്ന് സ്വർഗവും നരകവും കണ്ടു. മുൻ പ്രവാചകന്മാരെ കണ്ടുമുട്ടി അള്ളാഹുവിനോട് നേരിട്ട് സംസാരിച്ചു. ഈ യാത്രയിൽ വെച്ചാണ് 5 നേരത്തെ നമസ്കാരം അള്ളാഹു നിർബന്ധമാക്കുന്നത്. മീറാജ് സംഭവം പ്രവാചകൻ മുഹമ്മദ് നബി നേർക്ക് വലിയ ആത്മീയ ശക്തിയും സമാധാനവും നൽകി. ഈ യാത്ര അവിടുത്തെ ദൃഢനിശ്ചയത്തെ കൂടുതൽ ശക്തിപ്പെടുത്തി. മദീനയിലേക്കുള്ള ഹിജ്റ, ഇസ്ലാമിന്റെ വളർച്ച. മക്കയിൽ പ്രബോധനം കടുപ്പമായപ്പോൾ മദീനയിൽ നിന്ന്, അന്ന് യഥ്രിബ് എന്നറിയപ്പെട്ടിരുന്ന സ്ഥലം, ചില ആളുകൾ പ്രവാചകൻ മുഹമ്മദ് നബിയെ സമീപിച്ചു. അവർക്ക് ഇസ്ലാമിനെക്കുറിച്ച് അറിയുകയും അത് സ്വീകരിക്കാൻ താൽപ്പര്യപ്പെടുകയും ചെയ്തു. അക്കബ ഉടമ്പടികൾ എന്നറിയപ്പെടുന്ന ചില കരാറുകളിലൂടെ അവർ പ്രവാചകൻ മുഹമ്മദ് നബിയെയും അനുയായികളെയും യഥ്രിബിലേക്ക് ക്ഷണിച്ചു. അവർക്ക് സുരക്ഷിതത്വം വാഗ്ദാനം ചെയ്തു. AD 622 പ്രവാചകൻ മുഹമ്മദ് നബിയും അബൂബക്കർ സിദ്ദീഖ് ഉൾപ്പെടെയുള്ള അനുയായികളും മക്കയിൽ നിന്ന് യഥ്രിബിലേക്ക് പലായനം ചെയ്തു. ഈ യാത്രയെയാണ് ഹിജ്റ എന്ന് പറയുന്നത്. ഇസ്ലാമിക കലണ്ടറിന്റെ ആരംഭവും ഈ ഹിജ്റയിൽ നിന്നാണ്. മദീനയിലെത്തിയ പ്രവാചകൻ മുഹമ്മദ് നബി ജനങ്ങൾ വലിയ ആവേശത്തോടെ സ്വാഗതം ചെയ്തു. യഥ്രിബ് മദീനത്തുന്നബി, പ്രവാചകന്റെ നഗരം അല്ലെങ്കിൽ ചുരുക്കി മദീന എന്ന് അറിയപ്പെടാൻ തുടങ്ങി. മദീനയിലെത്തിയതിനു ശേഷം പ്രവാചകൻ മുഹമ്മദ് നബി ഒരു പുതിയ സമൂഹം കെട്ടിപ്പടുക്കാൻ തുടങ്ങി. മക്കയിൽ നിന്നുള്ള മുഹാജിറുകൾക്കും മദീനയിലെ അൻസാറുകൾക്കും സഹായികളിടയിൽ സാഹോദര്യം സ്ഥാപിച്ചു. മസ്ജിദുന്നബവി നിർമ്മിച്ചു. അത് ആരാധനാലയം മാത്രമല്ല, ഒരു സാമൂഹിക കേന്ദ്രവും ഭരണസിരാകേന്ദ്രവുമായിരുന്നു. മദീനയിലെ വിവിധ ഗോത്രങ്ങളെയും മതവിഭാഗങ്ങളെയും യഹൂദരെയും ക്രിസ്ത്യാനികളെയും ഉൾപ്പെടുത്തി ഒരു ഭരണഘടന, മദീന ചാർട്ടർ ഉണ്ടാക്കി. ഇത് ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടനകളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. ഇത് എല്ലാവർക്കും തുല്യതയും മതസ്വാതന്ത്ര്യവും ഉറപ്പു നൽകി. ഈ ഒരുമ ഇസ്ലാമിന്റെ വളർച്ചയ്ക്ക് വലിയ സഹായകമായി. പ്രതിരോധ യുദ്ധങ്ങൾ, ബദർ, ഉഹ്ദ്, ഖന്തക്. മദീനയിൽ ഇസ്ലാം വളരുന്നത് കണ്ടപ്പോൾ മക്കയിലെ ഖുറൈശികൾക്ക് ഇത് സഹിച്ചില്ല. അവർ മുസ്ലിങ്ങളെ ആക്രമിക്കാൻ തുടങ്ങി. ഇസ്ലാമിന്റെ ആദ്യകാലങ്ങളിൽ മുസ്ലിങ്ങൾക്ക് പല യുദ്ധങ്ങളും നേരിടേണ്ടി വന്നു. ബദർ യുദ്ധം AD 624. മുസ്ലിങ്ങൾ വളരെ കുറഞ്ഞ എണ്ണത്തിലായിരുന്നിട്ടും ഖുറൈശികളെ തോൽപ്പിച്ച ഒരു അത്ഭുത വിജയമായിരുന്നു ബദർ. ഇത് മുസ്ലിങ്ങൾക്ക് വലിയ ആത്മവിശ്വാസം നൽകി. ഉഹ്ദ് യുദ്ധം AD 625. ഈ യുദ്ധത്തിൽ മുസ്ലിങ്ങൾക്ക് ചില തിരിച്ചടികൾ നേരിട്ടു. പ്രവാചകന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാത്തതായിരുന്നു ഇതിന് കാരണം. ഇത് ഒരു പാഠമായിരുന്നു. ഖന്തക് അഹ്സാബ് യുദ്ധം AD 627. ഖുറൈശികളും മറ്റു ഗോത്രങ്ങളും ഒരുമിച്ച് ചേർന്ന് മദീനയെ വളഞ്ഞു. പക്ഷേ സൽമാനുൽ ഫാരിസി എന്ന സ്വഹാബിയുടെ നിർദ്ദേശപ്രകാരം മദീനയുടെ ചുറ്റും ഒരു വലിയ കിടങ്ങ് ഖന്തക് കുഴിച്ചു. ഇത് ശത്രുക്കളെ അത്ഭുതപ്പെടുത്തി. ശത്രുക്കൾക്ക് മദീനയിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. മാസങ്ങളോളം നീണ്ട ഉപരോധത്തിന് ശേഷം അവർ നിരാശരായി പിൻവാങ്ങി. ഈ യുദ്ധങ്ങളെല്ലാം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിനായുള്ള പോരാട്ടങ്ങളായിരുന്നു. സ്വന്തം വിശ്വാസം സംരക്ഷിക്കാനും സമൂഹത്തെ കെട്ടിപ്പടുക്കാനും അവർക്ക് ഈ യുദ്ധങ്ങൾ ആവശ്യമായിരുന്നു. ഓരോ യുദ്ധവും അവരെ കൂടുതൽ ശക്തരാക്കി.
ഹുദൈബിയ സന്ധി മുതൽ മക്കാ വിജയം വരെ. AD 628 പ്രവാചകൻ മുഹമ്മദ് നബി അനുയായികളും ഉംറ നിർവഹിക്കാൻ മക്കയിലേക്ക് പുറപ്പെട്ടു. പക്ഷേ ഖുറൈശികൾ അവരെ ഹുദൈബിയ എന്ന സ്ഥലത്ത് വെച്ച് തടഞ്ഞു. അവിടെ വെച്ച് ഒരു സന്ധി ഒപ്പുവെച്ചു, ഹുദൈബിയ സന്ധി. ഇത് 10 വർഷത്തെ സമാധാന ഉടമ്പടിയായിരുന്നു. ഇത് മുസ്ലിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ നഷ്ടമായി തോന്നിയെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ ഇതൊരു വലിയ വിജയമായിരുന്നു. മുസ്ലിങ്ങൾക്ക് സമാധാനപരമായി ഇസ്ലാമിനെ പ്രചരിപ്പിക്കാനുള്ള അവസരം ലഭിച്ചു. ഹുദൈബിയ സന്ധിക്ക് ശേഷം ഇസ്ലാം അതിവേഗം വളർന്നു. ഒരുപാട് പേർ ഇസ്ലാം സ്വീകരിച്ചു. 2 വർഷത്തിന് ശേഷം ഖുറൈശികൾ ഹുദൈബിയ സന്ധി ലംഘിച്ചു. പ്രവാചകൻ മുഹമ്മദ് നബി വലിയൊരു സൈന്യവുമായി മക്കയിലേക്ക് പുറപ്പെട്ടു. രക്തച്ചൊരിച്ചിൽ കൂടാതെ മക്കയെ വിജയകരമായി കീഴടക്കി. ഇത് ഫതഹ് മക്ക അഥവാ മക്ക വിജയം എന്നറിയപ്പെടുന്നു. മക്കയിൽ പ്രവേശിച്ച പ്രവാചകൻ മുഹമ്മദ് നബി നേരെ കഅബയിലേക്ക് പോയി. അവിടെയുണ്ടായിരുന്ന എല്ലാ വിഗ്രഹങ്ങളെയും അവിടുന്ന് തകർത്തു. സത്യം വന്നു, അസത്യം പൊളിഞ്ഞുപോയി. തീർച്ചയായും അസത്യം പൊളിഞ്ഞു പോകുന്നതാണ് എന്ന് അവിടുന്ന് പ്രഖ്യാപിച്ചു. കഅബയെ വിഗ്രഹങ്ങളിൽ നിന്ന് ശുദ്ധീകരിച്ച് ഏകദൈവ ആരാധനക്ക് മാത്രമുള്ള കേന്ദ്രമാക്കി മാറ്റി. മക്കയിലെ ജനങ്ങളോട് അവിടുന്ന് പ്രതികാരം ചെയ്തില്ല. പകരം അവരോട് പറഞ്ഞു, ഇന്ന് നിങ്ങളുടെ പേരിൽ ഒരു കുറ്റവുമില്ല, നിങ്ങൾ സ്വതന്ത്രരാണ്. ഈ മഹാമനസ്കത പലരെയും ഇസ്ലാം സ്വീകരിക്കാൻ പ്രേരിപ്പിച്ചു. വിടവാങ്ങൽ പ്രസംഗവും പ്രവാചകന്റെ വിയോഗവും. മക്കാ വിജയത്തിന് ശേഷം അറേബ്യയുടെ മിക്ക ഭാഗങ്ങളിലും ഇസ്ലാം അതിവേഗം വ്യാപിച്ചു. പ്രവാചകൻ മുഹമ്മദ് നബി അവസാനമായി ഹജ്ജ് നിർവഹിച്ചു. AD 632 അറഫാത്തിൽ വെച്ച് അവിടുന്ന് തന്റെ വിടവാങ്ങൽ പ്രസംഗം നടത്തി. ഈ പ്രസംഗം മനുഷ്യരാശിക്കുള്ള ഒരു മഹത്തായ സന്ദേശമായിരുന്നു. അവിടുന്ന് പറഞ്ഞു, നിങ്ങളുടെ രക്തവും നിങ്ങളുടെ സ്വത്തും പരസ്പരം പവിത്രമാണ്. സ്ത്രീകളോട് നന്നായി പെരുമാറുക, അടിമകളോടും അടിയാളരോടും നീതിപൂർവം വർത്തിക്കുക. അള്ളാഹുവിന്റെ ഗ്രന്ഥവും അവന്റെ പ്രവാചകന്റെ ചര്യയും മുറുകെ പിടിച്ചാൽ നിങ്ങൾ വഴിതെറ്റില്ല. വർണ്ണത്തിനോ വംശത്തിനോ യാതൊരു ശ്രേഷ്ഠതയുമില്ല, ഭയഭക്തിയുടെ അടിസ്ഥാനത്തിലല്ലാതെ തുടങ്ങിയ അമൂല്യമായ സന്ദേശങ്ങൾ ആ പ്രസംഗത്തിലുണ്ടായിരുന്നു. മനുഷ്യന്റെ അടിസ്ഥാന അവകാശങ്ങളെയും സാമൂഹിക നീതിയെയും കുറിച്ച് ലോകത്ത് ആദ്യമായി ഇത്രയും വ്യക്തമായി പ്രഖ്യാപിച്ച ഒരു പ്രസംഗം. ഈ പ്രസംഗം കഴിഞ്ഞ് അധികം വൈകാതെ പ്രവാചകൻ മുഹമ്മദ് നബി രോഗബാധിതനായി. AD 632 June 8 അവിടുന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞു. അവിടുത്തെ വിയോഗം മുസ്ലിം ലോകത്തിന് വലിയ ഞെട്ടലുണ്ടാക്കി. പക്ഷേ അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു, മുഹമ്മദ് നബിയെ ആരാധിച്ചിരുന്നവർ അറിയുക, മുഹമ്മദ് നബി മരണപ്പെട്ടിരിക്കുന്നു. എന്നാൽ അള്ളാഹുവിനെ ആരാധിച്ചിരുന്നവർ അറിയുക, അള്ളാഹു നിത്യജീവനാണ്, അവന് മരണമില്ല. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ദൗത്യം പൂർണ്ണമായിരുന്നു. ഒരു സമൂഹം കെട്ടിപ്പടുക്കപ്പെട്ടു, ഒരു ജീവിതരീതി സ്ഥാപിക്കപ്പെട്ടു, ഒരു ദീൻ ലോകത്തിന് പരിചയപ്പെടുത്തപ്പെട്ടു. ഇസ്ലാം ലോകമെങ്ങും. പ്രവാചകൻ മുഹമ്മദ് നബി വിയോഗശേഷം ഇസ്ലാം അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു. ഖുലഫാ ഉൽ റാഷിദൂൻ അഥവാ സച്ചരിതരായ ഖലീഫമാർ ഇസ്ലാമിക ഭരണമേറ്റെടുത്തു. Abu Bakr Siddiq, Umar bin Khattab, Usman bin Affan, Ali bin Abi Talib എന്നിവരായിരുന്നു അവർ. അവരുടെ കീഴിൽ ഇസ്ലാം അതിവേഗം ലോകമെമ്പാടും വ്യാപിച്ചു. വെറും ഏതാനും ദശാബ്ദങ്ങൾക്കുള്ളിൽ ഇസ്ലാം അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് പേർഷ്യ, സിറിയ, ഈജിപ്ത്, വടക്കേ ആഫ്രിക്ക, സ്പെയിൻ എന്നിവിടങ്ങളിലേക്കെത്തി. പിന്നീട് ഏഷ്യയിലേക്കും ആഫ്രിക്കയുടെ മറ്റു ഭാഗങ്ങളിലേക്കും യൂറോപ്പിലേക്കും വ്യാപിച്ചു. ഇത് വെറുമൊരു സൈനിക മുന്നേറ്റമായിരുന്നില്ല, മറിച്ച് ഇസ്ലാം അതിന്റെ സന്ദേശത്തിന്റെ ലാളിത്യം കൊണ്ടും നീതിയും തുല്യതയും ഉറപ്പു നൽകുന്നതിലൂടെയുമാണ് ലോകമെമ്പാടുമുള്ള ജനങ്ങളെ ആകർഷിച്ചത്. വ്യാപാരികളിലൂടെയും സൂഫികളിലൂടെയും പണ്ഡിതന്മാരിലൂടെയും ഇസ്ലാം ലോകമെമ്പാടും പ്രചരിച്ചു. നമ്മളും ഇസ്ലാമും. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഇസ്ലാമിന്റെ ഉത്ഭവത്തിന്റെ ഒരു ചെറിയ ചരിത്രം. ഒരു സാധാരണ മനുഷ്യനായി ജീവിച്ച പ്രവാചകൻ മുഹമ്മദ് നബി അള്ളാഹുവിന്റെ സന്ദേശം ഏറ്റെടുത്ത് ലോകത്തെ മാറ്റിമറിച്ച കഥയാണിത്. അവിടുത്തെ ജീവിതം ഒരു മാതൃകയായിരുന്നു. സത്യസന്ധതയുടെ, വിശ്വസ്തതയുടെ, ക്ഷമയുടെ, ധൈര്യത്തിന്റെ, ദയയുടെ, നീതിയുടെ ഒരു മാതൃക. നമ്മൾ കേരളീയരായ മുസ്ലിങ്ങൾക്ക് ഇസ്ലാം അറബികളിൽ നിന്ന് ലഭിച്ചതല്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലത്തു തന്നെ അറബ് വ്യാപാരികളിലൂടെ ഇസ്ലാം നമ്മുടെ തീരങ്ങളിലെത്തി. ചേരമാൻ പെരുമാൾ ഇസ്ലാം സ്വീകരിച്ച കഥയൊക്കെ നമുക്കറിയാം. സ്നേഹത്തിലൂടെയും സൗഹൃദത്തിലൂടെയുമാണ് ഇവിടെ ഇസ്ലാം വളർന്നത്. അത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായി മാറി. ഇസ്ലാം എന്നത് കേവലം ആരാധനകൾ മാത്രമല്ല, അതൊരു ജീവിത രീതിയാണ്. നീതി, സത്യസന്ധത, ദയ, സ്നേഹം, സമാധാനം, സാമൂഹിക സേവനം, ഇതെല്ലാം ഇസ്ലാമിന്റെ അടിസ്ഥാന മൂല്യങ്ങളാണ്. ഈ മൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുക എന്നതാണ് ഇസ്ലാമിന്റെ യഥാർത്ഥ സന്ദേശം. ഈ മഹത്തായ ദീനിന്റെ സന്ദേശം നമ്മുടെ തലമുറകൾക്ക് കൈമാറേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഇതൊരു വലിയ വിഷയമാണ്. ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും ചോദ്യങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കൂടുതൽ വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാൻ സാധിക്കും. അള്ളാഹു നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകട്ടെ. ലോകത്തിന് മുഴുവൻ നന്മ വരുത്താൻ നമുക്കോരോരുത്തർക്കും സാധിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.